എല്ലാവർക്കും നമസ്കാരം. ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലെ എയ്ത്ത് യൂണിറ്റായ Know Our Land എന്നുള്ള പാഠഭാഗത്തിന്റെ സെക്കൻഡ് പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുത്തതായി വെതർ ഓഫ് കേരള, കേരളത്തിന്റെ കാലാവസ്ഥയെ പറ്റിയാണ്. Kerala is a land that receives sufficient amount of rain. There are two main rainy seasons in Kerala. അതായത് കേരളത്തിന് ആവശ്യത്തിന് മഴ ലഭിക്കുന്നുണ്ട്. കേരളത്തിലെ രണ്ട് റെയിനി സീസൺസ് ആണുള്ളത്. ഒന്ന് സൗത്ത് വെസ്റ്റ് മൺസൂൺ ഓർ കാലവർഷം, അതായത് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ അല്ലെങ്കിൽ കാലവർഷം, അല്ലെങ്കിൽ അതിന് വേറൊരു പേരും കൂടിയുണ്ട്, ഇടവപ്പാതി. അടുത്തായിട്ട് നോർത്ത് ഈസ്റ്റ് മൺസൂൺ ഓർ തുലാവർഷം, അതായത് വടക്ക് കിഴക്കൻ മൺസൂൺ കാലം അല്ലെങ്കിൽ തുലാവർഷം എന്ന് അറിയപ്പെടും. അപ്പോൾ കേരളത്തിലെ രണ്ട് മൺസൂണുകൾ ഏതൊക്കെയാണെന്ന് പഠിക്കണം. സൗത്ത് വെസ്റ്റ് മൺസൂൺ ഓർ കാലവർഷം, നോർത്ത് ഈസ്റ്റ് മൺസൂൺ ഓർ തുലാവർഷം. Kerala receives most of the rainfall during south west monsoon. അതായത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് സൗത്ത് വെസ്റ്റ് മൺസൂൺ ആണ്. അതാണ് നമ്മൾ സ്കൂളൊക്കെ തുറക്കുന്ന സമയത്ത് ജൂൺ ജൂലൈ മാസങ്ങളിലൊക്കെ പെയ്യുന്ന മഴയാണ് ഈ സൗത്ത് വെസ്റ്റ് മൺസൂൺ അല്ലെങ്കിൽ കാലവർഷം എന്ന് അറിയപ്പെടുന്നത്. അടുത്തത് summer seasons in Kerala is from March to May. കേരളത്തിലെ സമ്മർ സീസൺ എന്ന് പറയുന്നത് മാർച്ച് മുതൽ മെയ് വരെയാണ്. It feels hotter these days. അതായത് ഈ സമയങ്ങളിൽ നമുക്ക് നല്ല ചൂട് അനുഭവപ്പെടുന്ന സമയമാണ്, നമ്മുടെ സ്കൂളൊക്കെ അടയ്ക്കുന്ന സമയമാണ്. Intermittent rains in summer provides some relief from the intense heat. അതായത് നമുക്ക് ഈ കഠിനമായ ചൂടിൽ നിന്നും ഇടവിട്ടുള്ള മഴ ഒരു ആശ്വാസം നൽകുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേരളത്തിന്റെ കാലാവസ്ഥ എന്ന് പറയുന്നത്. ഇവിടെ നമുക്കൊരു എക്സ്റ്റൻഡഡ് റീഡിംഗ് ആയിട്ട് മൺസൂൺ എന്ന് തന്നിരിക്കുന്നു, അത് നോക്കാം. Monsoon are winds that changes the direction in accordance with the seasons change. അതായത് നമ്മുടെ കാലാവസ്ഥ മാറുന്നതനുസരിച്ച്, നമ്മുടെ കാലം മാറുന്നതനുസരിച്ച് മൺസൂൺ എന്ന് പറയുന്ന കാറ്റിന്റെ ദിശ മാറുന്നുണ്ട്. The south west monsoon winds normally blows from June to September in the northern part of the equator in the Indian Ocean. They moves towards inland from the south west direction. അതായത് സൗത്ത് വെസ്റ്റ് മൺസൂൺ എന്ന് പറയുന്നത് സാധാരണ അത് വീശുന്നത് ജൂൺ ടു സെപ്റ്റംബർ മാസങ്ങളിലാണ്. അത് നമ്മുടെ ഇക്വേറ്ററിന്റെ നോർത്ത് പാർട്ടായ ഇന്ത്യൻ ഓഷ്യന്റെ ഭാഗത്തു നിന്നും സൗത്ത് വെസ്റ്റ് ഡയറക്ഷനിലേക്കാണ് അത് വീശുന്നത്. As they blows from the sea they are moist. അതായത് ഇത് കടലിൽ നിന്നും വീശുന്നത് കൊണ്ട് ഇത് മോയിസ്റ്റ് ആയിരിക്കും, അതായത് ഇതിനകത്ത് ഈർപ്പമുള്ളതായിരിക്കും. These winds which enters the land are blocked by Western Ghats. ഇത് നമ്മുടെ കരയിലേക്ക് വീശുമ്പോൾ ഇതിനെ നമ്മുടെ വെസ്റ്റേൺ ഗാർഡ്സ് എന്ത് ചെയ്യുന്നു? ബ്ലോക്ക് ചെയ്യുന്നു. As a result the western coast including Kerala receives high rainfall. അതിന്റെ ഫലമായിട്ട് ഇതിങ്ങനെ ബ്ലോക്ക് ചെയ്ത് നിർത്തുന്നതിന്റെ ഫലമായിട്ട് നമ്മുടെ കേരളം ഉൾപ്പെടുന്ന വെസ്റ്റേൺ പാർട്ടിലെ എന്ത് ചെയ്യും? നല്ല മഴ ലഭിക്കുന്നു. This is south west monsoon. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? South west monsoon. In Kerala this monsoon season known as കാലവർഷം. നമ്മൾ ഇതിനെ എന്ത് വിളിക്കുന്നു? കേരളത്തിൽ കാലവർഷം എന്ന് വിളിക്കുന്നു.
During the months of October and November, the monsoon winds blows in the opposite direction from the north east. അതായത് ഒക്ടോബർ നവംബർ മാസം ആകുമ്പോഴത്തേക്കും ഈ മൺസൂൺ വിൻഡ് മുമ്പ് നമ്മൾ പറഞ്ഞതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷൻ, അതായത് നോർത്ത് ഈസ്റ്റിൽ നിന്നും വീശാൻ തുടങ്ങും. These winds are known as the north east monsoon winds. ഇതിനെയാണ് നമ്മൾ നോർത്ത് ഈസ്റ്റ് മൺസൂൺ വിൻഡ്സ് എന്ന് പറയുന്നത്. Since a part of these winds passes over the Bay of Bengal, it become moisture laden and causes rain in many parts of the southern state of India. അതായത് ഈ വിൻഡിൻ്റെ ഒരു ഭാഗം ബേ ഓഫ് ബംഗാളിൻ്റെ മുകളിൽ കൂടി വീശുന്നത് കൊണ്ട് ആ കാറ്റ് മോയ്സ്ചർ ലാഡൻ ആവും, അതായത് അതിന് ഈർപ്പം നിറഞ്ഞ കാറ്റായിട്ട് മാറും. ഇത് ഇന്ത്യയുടെ സതേൺ സ്റ്റേറ്റ്സിൽ, അതായത് നമ്മുടെ കിഴക്ക് ഭാഗത്തുള്ള തമിഴ്നാട് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ മഴ പെയ്യിക്കുന്നതിന് കാരണമാവും. This monsoon season is known as Thulavarsham in Kerala. ഇത് ഈ മൺസൂൺ സീസൺ, ഈ മഴ പെയ്യുന്ന ഈ ഭാഗത്തിനെ, ഈ സമയത്തിനെ നമ്മൾ അറിയപ്പെടുന്നതാണ് തുലാവർഷം എന്ന് പറയുന്നു. അടുത്തതായിട്ട് സോയിൽ ടൈപ്പ് ഇൻ കേരള. അവിടെ നമുക്കൊരു പാട്ട് തന്നിരിക്കുന്നു, മണ്ണേ നമ്പില്ലേലയ്യ എന്നുള്ള പാട്ടാണ്. അപ്പോൾ നമുക്ക് നോക്കാം. Listen to the song of Irular of Attappadi. Soil is an important as water and air for the survival of living organism. Human civilization developed through the mutual interaction between soil and humans. Without the soil, there are no plants and no organisms that depend on them. അതായത് അട്ടപ്പാടിയിലെ ഇരുളരുടെ ഒരു പാട്ടാണ് ഈ മണ്ണേ നമ്പില്ലേലയ്യ എന്നുള്ള പാട്ട്. അതിനകത്ത് മണ്ണിൻ്റെ പ്രാധാന്യത്തെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ മനുഷ്യൻ ജീവിക്കുന്നതിന് നമുക്ക് എന്തൊക്കെ വേണം? വാട്ടർ വേണം, എയർ വേണം, അതേപോലെ തന്നെ സോയിലും വേണം. നമ്മുടെ സിവിലൈസേഷനൊക്കെ ഡെവലപ്പായിട്ട് വന്നത് നമ്മൾ ഈ മണ്ണുമായിട്ടുള്ള നിരന്തരമായിട്ടുള്ള ഇടപെടൽ മൂലമായിട്ടാണ്. മണ്ണില്ലാതെ നമുക്ക് എന്താണ് പ്ലാന്റുകളോ മറ്റു ഓർഗാനിസങ്ങൾക്കോ ഒന്നും ജീവിക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ നമുക്കൊരു ചോദ്യം തന്നിരിക്കുന്നു, How is soil formed? Soil is one of the main factors responsible for existence of life on earth. അതായത് മണ്ണാണ് ഭൂമിയിൽ മനുഷ്യൻ ജീവിച്ചിരിക്കാൻ അല്ലെങ്കിൽ ജീവജാലങ്ങൾ ജീവിച്ചിരിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ഘടകം. The process of weathering of rock to form soil takes a long time. അതായത് പാറ പൊടിഞ്ഞാണ് മണ്ണുണ്ടാകുന്നത്. അങ്ങനെ പാറ പൊടിഞ്ഞ് മണ്ണുണ്ടാകുന്നതിന് ഒരു വലിയ സമയമെടുക്കും, അതായത് വലിയൊരു കാലതാമസമുള്ള ഒരു പ്രോസസ്സാണ്. Topography, climate, rock structure and age, the activity of plants, animals and other microorganisms contribute to soil formation. അതായത് മണ്ണ് ഉണ്ടാകുന്നതിന് എന്തെല്ലാം ഘടകങ്ങളാണ് വേണ്ടതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തേത് ടോപ്പോഗ്രാഫി, രണ്ടാമത്തേത് ക്ലൈമറ്റ്, മൂന്ന് റോക്ക് സ്ട്രക്ചർ ആൻഡ് ഏജ്. അപ്പോൾ ഇത്രയും ഘടകങ്ങൾ വേണം. കൂടാതെ the activity of plants, പ്ലാന്റ്സുകളുടെ activity, ആനിമൽസിന്റെ activity and other micro organisms, അതായത് ചെറിയ ചെറിയ മറ്റ് ജീവികളുടെയൊക്കെ ആക്ടിവിറ്റീസ് ഒക്കെ കോൺട്രിബ്യൂട്ട് സോയിൽ ഫോർമേഷൻ. ഇതെല്ലാം കൂടെ ചേർന്നിട്ടാണ് മണ്ണ് ഉണ്ടാകുന്നത്. It is estimated that it takes more than a thousand of years for the formation of soil of 1 inch thickness. അതായത് ഒരു ഇഞ്ച് തിക്നെസ്സിൽ, അതായത് ഒരു ഇഞ്ച് കനത്തിൽ മണ്ണുണ്ടാകുന്നതിന് ആയിരക്കണക്കിന് വർഷങ്ങൾ എടുക്കും എന്നാണ് കാൽക്കുലേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇതാണ് അതിന്റെ ആൻസർ. അപ്പം ചോദ്യം ഇതാണ്, how is soil formed? Answer, soil is one of the main factors responsible for the existence of life on earth. The process of weathering of rocks to form soil takes a long time. Topography, climate, rock structure and age, the activity of plants, animals and other microorganisms contribute to soil formation. It is estimated that it takes more than 1,000 years for the formation of soil of 1 inch thickness. ഇവിടെ നമുക്ക് let's discuss എന്നുള്ളൊരു ഭാഗം തന്നിരിക്കുന്നു. Read the chapters narrating how soil is formed in Jawaharlal Nehru's book Letters from a Father to His Daughter and discuss in the class. അതായത് എങ്ങനെയാണ് മണ്ണുണ്ടാകുന്നതെന്ന് ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒരു ബുക്കുണ്ട്. അതായത് Letters from a Father to His Daughter, അതായത് ഒരു അച്ഛൻ മകൾക്ക് എഴുതിയ കത്തുകൾ എന്നുള്ള ഒരു ബുക്കുണ്ട് ജവഹർലാൽ നെഹ്റുവിൻ്റെ. അതിനകത്ത് എങ്ങനെയാണ് സോയിൽ ഫോം ചെയ്യുന്നത് എന്നുള്ളൊരു നറേഷനുണ്ട്. അത് നമുക്കൊന്ന് നോക്കാം. ഉരുണ്ടതും മിനുസമുള്ളതുമായ ഒരു ചെറിയ ഉരുളൻ കല്ല് സൂക്ഷിച്ചു നോക്കുമ്പോൾ അത് നിന്നോട് ചിലതെല്ലാം പറയുന്നില്ലേ? മുനയും മൂലയും ഇല്ലാത്ത അത് ഉരുണ്ടു മിനുത്ത് മിന്നുന്ന കല്ലായി തീർന്നതെങ്ങനെ? ഒരു വലിയ കല്ല് ചെറു കഷ്ണങ്ങളാക്കി പൊടിച്ചാൽ അതിൻ്റെ ഓരോ കഷ്ണവും പരുപരുത്തതും മുനയും മൂലയും ഉള്ളതും ആയിരിക്കും. അത് ഒരിക്കലും ഉരുണ്ടു മിനുത്ത കല്ലായിരിക്കുകയില്ല. ആ കല്ല് ഇങ്ങനെ ഉരുണ്ടു മിനുത്ത് മിന്നുന്നതായി തീർന്നത് എങ്ങനെ? നോക്കിക്കാണാൻ കണ്ണും കേൾക്കാൻ ചെവിയും നിനക്കുണ്ടെങ്കിൽ ആ കല്ല് അതിൻ്റെ കഥ നിന്നോട് പറയും. പണ്ട് പണ്ട് വളരെ കാലം മുമ്പ് അതും ഒരു വലിയ പാറയിൽ നിന്നോ വലിയ ഒരു കല്ലിൽ നിന്നോ പൊട്ടിച്ചെടുത്ത ചെറു കഷ്ണം പോലെ വളരെ മുനകളും മൂലകളും ഉള്ള ഒരു കൽക്കഷ്ണം ആയിരുന്നു. അത് ഏതോ മലഞ്ചെരുവിൽ കിടന്നതാവാം. അവിടെ മഴ പെയ്ത് ആ വെള്ളത്തിൽ അത് താഴ്വരയിലേക്ക് ഒലിച്ചു പോന്നു. പിന്നെ ഒരു മലയരുവിയിലൂടെ ഒലിച്ചൊലിച്ച് ഒരു ചെറിയ നദിയിൽ ചാടി. ചെറിയ നദി അതിനെ ഒരു വലിയ നദിയിലെത്തിച്ചു. ഈ കാലത്തെല്ലാം അത് നദിയുടെ അടിത്തട്ടിൽ കൂടി ഉരുളുകയായിരുന്നു. അങ്ങനെ അതിൻ്റെ മൂലകൾ തേഞ്ഞു പോവുകയും പരുപരുത്ത പുറം മിനുസവും മിന്നിച്ചയുള്ളതുമായി നദി എങ്ങനെയോ ഇട്ടേച്ചു പോയ ഒരു കല്ലാണ് നീ കണ്ടത്. നദിയിൽ തന്നെ ഒലിച്ചു പോയിക്കൊണ്ടിരുന്നെങ്കിൽ അത് ചെറുതായി ചെറുതായി ഒടുവിൽ ഒരു മണൽത്തരിയായി തീരുകയും കടൽക്കരയിലെ സഹോദരങ്ങളോടൊത്ത് കൊച്ചു കുട്ടികൾ കളിക്കാനും മണൽമാളിക പണിയുവാനും ഉപയോഗിക്കുന്ന മണൽപ്പുറം ആവുകയും ചെയ്യുമായിരുന്നു. ഒരു ചെറിയ കൽക്കഷ്ണത്തിന് ഇത്രയും പറയാൻ കഴിയുന്ന സ്ഥിതിക്ക് പാറകളിൽ നിന്നും പർവ്വതങ്ങളിൽ നിന്നും നാം കാണുന്ന മറ്റനേകം വസ്തുക്കളിൽ നിന്നുമെല്ലാം നമുക്ക് എത്രയധികം സംഗതികൾ ഗ്രഹിക്കാൻ കഴിയും. ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ, ജവഹർലാൽ നെഹ്റു. അപ്പോൾ ഇതാണ് ആ കത്ത്. അപ്പോൾ ഇതിൽ നിന്നും ജവഹർലാൽ നെഹ്റു തൻ്റെ മകളോട് എങ്ങനെയാണ് മണ്ണുണ്ടാകുന്നത് എന്ന് പറഞ്ഞു കൊടുത്ത കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണും.
അടുത്തതായി ഒരു ICT ആണ്. Collect pictures of a variety of human activities that use soil. അതായത് മനുഷ്യൻ മണ്ണ് ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ പിക്ചറുകൾ കളക്ട് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. Prepare a digital album with the help of teachers and present them to the social science club. അതായത് ടീച്ചറിൻ്റെ സഹായത്തോടുകൂടി ഒരു ആൽബം, ഡിജിറ്റൽ ആൽബം തയ്യാറാക്കിയിട്ട് സോഷ്യൽ സയൻസ് ക്ലബിൽ അവതരിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തായി laterite soil, red soil, alluvial soil and forest soil are the main soil types in Kerala. അപ്പോൾ കേരളത്തിലെ പ്രധാനപ്പെട്ട മണ്ണുകൾ ഏതൊക്കെയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് നിർബന്ധമായിട്ടും പഠിക്കണം. Laterite soil, red soil, alluvial soil and forest soil. അടുത്തായിട്ട് black soil and peat soil are also found in some regions. അതായത് ബ്ലാക്ക് സോയിലും പീറ്റ് സോയിലും ചില ഭാഗങ്ങളിലൊക്കെ കാണപ്പെടാറുണ്ട്. അപ്പോൾ സോയിലുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്നുകൂടെ നോക്കാം. Laterite soil, red soil, alluvial soil, forest soil, black soil, peat soil. അടുത്തായി let's write എന്നുള്ള ഭാഗമാണ്. Collect more information about important types of soil and with the help of teacher make notes and present them in the class. അതായത് പ്രധാനപ്പെട്ട മണ്ണിനങ്ങളുടെ സവിശേഷതകളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ടീച്ചറുടെ സഹായത്തോടു കൂടി ശേഖരിച്ചിട്ട് ഒരു കുറിപ്പ് തയ്യാറാക്കി ക്ലാസ്സിൽ അവതരിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. കേരളത്തിലെ പ്രധാനപ്പെട്ട സോയിലുകളെ പറ്റി നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിലെ ആദ്യത്തെ ലാറ്ററൈറ്റ് സോയിൽ, അതിനെ ചെങ്കൽ മണ്ണ് എന്നാണ് അറിയപ്പെടുന്നത്. അതിനെപ്പറ്റി എന്താണെന്ന് ഞാൻ വിശദീകരിച്ചു തരാം. കേരളത്തിൽ കൂടുതലായി കാണപ്പെടുന്ന മണ്ണിനമാണ്. നനയുമ്പോൾ പശിമയും വെയിൽ കൊള്ളുമ്പോൾ കാഠിന്യവും പ്രകടമാകുന്ന ഈ മണ്ണിന് അമ്ലഗുണമാണ് കൂടുതലുള്ളത്. കുമ്മായം ചേർത്ത് കൃഷി ചെയ്യണം. തെങ്ങ്, വാഴ, കുരുമുളക്, കശുമാവ്, മരച്ചീനി, കൈതച്ചക്ക എന്നിവയ്ക്ക് അനുയോജ്യമാണ്. അടുത്തതായിട്ട് ഗ്രേയിഷ് ഓണാട്ടുകര സോയിൽ, അതായത് ഓണാട്ടുകര മണ്ണ് എന്ന് പറയും. ചാരനിറത്തിലുള്ളതും ജൈവാംശം കുറവുള്ളതും ലവണാംശം കൂടുതലുള്ളതുമായ മണ്ണാണ്. താഴ്ന്ന പ്രദേശങ്ങളിൽ നെല്ലും കരപ്രദേശങ്ങളിൽ തെങ്ങ്, കിഴങ്ങുവർഗ്ഗങ്ങൾ എന്നിവയും കൃഷി ചെയ്യുന്നു. അടുത്തത് റെഡ് സോയിൽ, ചെമ്മണ്ണ് എന്ന് പറയും. കേരളത്തിൽ തിരുവനന്തപുരം, നെയ്യാറ്റിൻകര പ്രദേശങ്ങളിൽ കൂടുതലായി കാണുന്നു. ഇരുമ്പിന്റെ അംശം കൂടുതലുള്ളതിനാൽ ചുവപ്പ് നിറത്തിൽ കാണപ്പെടുന്നു. സമീകൃത വളപ്രയോഗത്തിലൂടെ തെങ്ങ്, വാഴ, കുരുമുളക്, കശുമാവ്, പച്ചക്കറികൾ എന്നിവ കൃഷി ചെയ്യാം. അടുത്തത് അലൂവിയൽ സോയിൽ അല്ലെങ്കിൽ എക്കൽ മണ്ണെന്ന് പറയും. നദീതീരങ്ങളിൽ കാണപ്പെടുന്നു. വെള്ളപ്പൊക്കത്തിന് ശേഷം പുതിയ എക്കൽ അടിയുന്നതിനാൽ വളക്കൂറ് കൂടുതലാണ്. വേമ്പനാട്ട് കായലിന്റെ സമീപ പ്രദേശങ്ങളിൽ കൂടുതലായി കാണാം. നല്ല ഫലപുഷ്ടിയുള്ള എക്കൽ മണ്ണ് നെല്ല്, തെങ്ങ്, വാഴ, പച്ചക്കറികൾ എന്നിവ കൃഷി ചെയ്യാം. അടുത്തതായിട്ട് ഫോറസ്റ്റ് സോയിലാണ്, അതായത് വനമണ്ണ് എന്ന് പറയും. കേരളത്തിലെ ആകെ വനവിസ്തൃതിയുടെ 25% വനമണ്ണാണ്. അമ്ലാംശം, ജൈവാംശം, നൈട്രജൻ എന്നിവ അടങ്ങിയിട്ടുണ്ട്. വനനശീകരണം മൂലമുണ്ടാകുന്ന മണ്ണൊലിപ്പിലൂടെ വനമണ്ണ് നഷ്ടപ്പെടുന്നുണ്ട്. അടുത്തത് ബ്ലാക്ക് സോയിൽ, കറുത്ത മണ്ണ്. കേരളത്തിൽ പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ താലൂക്കിൽ മാത്രം കാണപ്പെടുന്ന മണ്ണിനമാണ്. നനയുമ്പോൾ കുതിർന്ന് വികസിക്കുകയും വേനൽക്കാലത്ത് വിണ്ടുകീറുകയും ചെയ്യുന്നു. പരുത്തി, കരിമ്പ്, നിലക്കടല എന്നീ വിളകൾക്ക് അനുയോജ്യമാണ്. അടുത്തായിട്ട് പീറ്റ് സോയിൽ അല്ലെങ്കിൽ പീറ്റ് മണ്ണ് എന്ന് പറയും. കേരളത്തിലെ ചതുപ്പ് പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഈ മണ്ണിനം കണ്ടൽ ചെടികളുടെ വളർച്ചയ്ക്ക് അനുയോജ്യമാണ്.
അപ്പോൾ ഇത്രയുമാണ് മണ്ണിനെ പറ്റിയുള്ള വിശദാംശങ്ങൾ. അപ്പോൾ ഈ മണ്ണിനെ പറ്റി പറയുമ്പോൾ തന്നെ നമുക്ക് മണ്ണ് ആപ്പ് എന്ന് പറഞ്ഞൊരു മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ട്. കേരള സർക്കാർ പുറത്തിറക്കിയ ആപ്പാണ് മണ്ണ് ആപ്പ്. അത് നമുക്കൊന്ന് പരിചയപ്പെടാം. ഈ ആപ്പിൽ കൂടി നമ്മുടെ പ്രദേശത്തെ മണ്ണിനങ്ങളെ പറ്റിയും മണ്ണിൻ്റെ പോഷക നിലയെ പറ്റിയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ മണ്ണ് ആപ്പ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇങ്ങനെയാണ് മണ്ണ് ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് വരുന്നത്. ഇതിനകത്ത് ആദ്യമായിട്ട് GPS averaging എന്ന് പറഞ്ഞൊരു പോർഷനാണ് നമുക്ക് കാണിക്കുന്നത്. അതിൽ കൂടി നമ്മുടെ കൃത്യമായ പൊസിഷൻ എവിടെയാണെന്ന് കണ്ടെത്തും. അപ്പോൾ നമ്മുടെ ഓപ്പണായി വരുമ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ സ്ഥലം ഇവിടെ മേളിൽ കാണിക്കുന്നുണ്ട്. ഇവിടെ പള്ളിക്കൽ എന്ന് കാണിക്കുന്നുണ്ട്. മണ്ണിനെ അറിയാം മൊബൈലിലൂടെ എന്ന് അതിൻ്റെ മുകളിലായിട്ടുണ്ട്. My location എന്ന് പറയുന്ന ഭാഗമുണ്ട്. അപ്പോൾ ഇവിടെ ചെക്ക് ന്യൂട്രിയൻ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്. നമ്മളിതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഭാഗത്തിൻ്റെ ആ ന്യൂട്രിയൻ സ്റ്റാറ്റസ് നമ്മൾ കാണിക്കും. അവിടെ ഓർഗാനിക് കാർബൺ, ഫോസ്ഫറസ്, പൊട്ടാസ്യം, അങ്ങനെ കുറേ ഒരുപാട് അധികം ഭാഗങ്ങളുണ്ട്. അതിനുശേഷം ചെക്ക് ഫെർട്ടിലൈസർ റെക്കമെൻഡഡ്, നമുക്ക് ഏത് വളങ്ങളാണ് അവിടെ ചേർക്കേണ്ടത് എന്നൊരു ഭാഗമുണ്ട്. അവിടെ നമുക്ക് ചൂസ് ക്രോപ്പ് എന്നുണ്ട്. അവിടെ നമുക്ക് ഇഷ്ടമുള്ള വിള, ഏത് വിളയാണോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ ഇഞ്ചിയാണ് കൃഷി ചെയ്യാൻ പോകുന്നത്, ഇഞ്ചി സെലക്ട് ചെയ്യുക. അടുത്തത് ചൂസ് വേരിയൻറ്റ്, ഏതാണ് പൊതു ശുപാർശ എന്നുള്ളത് സെലക്ട് ചെയ്യുക. എന്റർ ഏരിയ, എത്രയാണ് നമ്മുടെ ഏരിയ എന്നുള്ളതാണ്. അവിടെ നമുക്ക് അതൊരു സെൻറ്റ് കൊടുക്കാം. അവിടെ നമുക്കൊരു 10 സെൻറ്റ് കൊടുക്കുകയാണ്. 10 സെൻറ്റ് കൊടുത്തിട്ട് ഗെറ്റ് റെക്കമെൻഡേഷൻ എന്നുള്ള ഭാഗമുണ്ട്. അതെടുത്ത് കഴിയുമ്പോൾ നമുക്കവിടെ എന്തൊക്കെയാണ് ഓർഗാനിക് കൾട്ടിവേഷന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, കാലിവളം 20,000 കിലോ ഹെക്ടറിന്, വേപ്പിൻ പിണ്ണാക്ക്, അങ്ങനെ നമ്മൾ ആ മണ്ണിൽ ചേർക്കേണ്ട വളങ്ങൾ ഏതൊക്കെയാണെന്ന് കൊടുത്തിട്ടുണ്ട്. ഇൻഓർഗാനിക് ഫെർട്ടിലൈസേഴ്സ് ഏതൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടതെന്ന് അവിടെ അറിയും, അത് കാണിക്കാം നമുക്ക്. Type of fertiliser, quantity of fertiliser ഒക്കെ ഉണ്ട്. കണ്ടോ, രാജ്ഫോസ് 3.74 കിലോഗ്രാം ഉപയോഗിക്കണം. അങ്ങനെ അതിന് യൂറിയ ഉണ്ട്, പിന്നെ അങ്ങനെ കുറേ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടതെന്ന് നമുക്കത് ഇവിടുന്ന് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇത് നമ്മുടെ കേരള സർക്കാരിൻ്റെ ഒരു ആപ്പാണ്. നമുക്ക് എന്ത് കൃഷി ചെയ്യണം, എങ്ങനെ കൃഷി ചെയ്യണം, നമ്മുടെ മണ്ണിൻ്റെ ഘടന എങ്ങനെയാണ്, എന്തൊക്കെയാണ് നമ്മുടെ മണ്ണിലുള്ള മറ്റു കാര്യങ്ങൾ എന്നൊക്കെയുള്ളത്, നമ്മുടെ മണ്ണിലുള്ള ന്യൂട്രിയൻ്റ് എന്നൊക്കെ ഉള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ആപ്പാണ് മണ്ണ് ആപ്പ്. അടുത്തത് ഒബ്സർവ് the picture. അപ്പോൾ അവിടെ പിക്ചർ തന്നിരിക്കുന്നു, 4 പിക്ചറാണ് തന്നിരിക്കുന്നത്. അത് നോക്കാനാണ് പറഞ്ഞിരിക്കുന്നത്, നോക്കാം. അപ്പോൾ ഒന്നാമത്തേത് application of excessive fertiliser and pesticides, അതായത് കൂടിയ അളവിലുള്ള രാസവളങ്ങളും കീടനാശിനികളും ഒക്കെ കൃഷി സ്ഥലത്ത് തളിക്കുന്ന പടമാണ് തന്നിരിക്കുന്നത്. രണ്ടാമത്തേത് പ്ലാസ്റ്റിക് വേസ്റ്റ് ഇൻ സോയിൽ, അതായത് മണ്ണിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ. മൂന്നാമത്തേത് അൺസയന്റിഫിക് മൈനിങ്, അതായത് അശാസ്ത്രീയമായിട്ടുള്ള ഖനനം. അടുത്തതായിട്ട് അൺസയന്റിഫിക് അഗ്രികൾച്ചറൽ പ്രാക്ടീസസ്, അതായത് അശാസ്ത്രീയമായിട്ടുള്ള കാർഷിക രീതികൾ. അപ്പോൾ 4 പിക്ചർ നോക്കുക, അതിന് താഴെ തന്നിരിക്കുന്നത് വായിക്കാം. Illustrations given are situations in which the unique characteristics of soil are adversely affected. Find out and enlist more such context.
അതായത് മണ്ണിൻ്റെ തനത് സവിശേഷതകളെ ദോഷകരമായി ബാധിക്കുന്ന ചില സന്ദർഭങ്ങൾ. മണ്ണിൻ്റെ ഈ സവിശേഷതകളും മണ്ണിൻ്റെ പ്രത്യേകതകളും ഉണ്ട്. അതിനെ ദോഷമുണ്ടാക്കുന്ന അല്ലെങ്കിൽ മണ്ണിന് ദോഷം വരുത്തുന്ന ചില കാര്യങ്ങളാണ്, ചില സന്ദർഭങ്ങളാണ് ഇവിടെ തന്നിരിക്കുന്നത്. കൂടുതൽ കണ്ടെത്തി പട്ടികപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഒന്നുകൂടെ നോക്കാം. മണ്ണിനെ ദോഷകരമായിട്ട് ബാധിക്കുന്ന സിറ്റുവേഷൻസ് ഏതൊക്കെയാണെന്ന്. ഒന്നാമത്തേത് application of excessive fertiliser and pesticides. രണ്ടാമത്തേത് പ്ലാസ്റ്റിക് വേസ്റ്റ് ഇൻ സോയിൽ. മൂന്നാമത്തേത് അൺസയന്റിഫിക് മൈനിങ്. നാലാമത്തേത് അൺസയന്റിഫിക് അഗ്രികൾച്ചറൽ പ്രാക്ടീസസ്. ബാക്കിയുള്ളത് നമുക്ക് നോക്കാം. Deforestation, over grazing, urbanisation, soil erosion. Deforestation എന്ന് പറഞ്ഞാൽ വനനശീകരണം എന്നാണ്. ഓവർ ഗ്രാസിംഗ് എന്ന് വെച്ചാൽ അനിയന്ത്രിതമായിട്ടുള്ള പുല്ല് മേയലാണ്. അർബനൈസേഷൻ നഗരവൽക്കരണം. സോയിൽ ഇറോഷൻ എന്ന് പറഞ്ഞാൽ മണ്ണൊലിപ്പെന്ന് പറയും. അപ്പോൾ ഇതൊക്കെയാണ് മണ്ണിനെ പ്രതികൂലമായി ബാധിക്കുന്ന അല്ലെങ്കിൽ മണ്ണിൻ്റെ ഫീച്ചേഴ്സിനെ പ്രതികൂലമായി ബാധിക്കുന്ന ഘടകങ്ങൾ എന്ന് പറയും. അടുത്തായി Page No 140. What are the measures that can be adopted for the conservation of soil? അതായത് മണ്ണ് സംരക്ഷണത്തിന് വേണ്ടി നമുക്ക് എന്തെല്ലാം മെത്തേഡുകളാണ് നമ്മൾ സ്വീകരിക്കാറുള്ളത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ചിത്രങ്ങൾ തന്നിരിക്കുന്നു. Observe the pictures of the methods of soil conservation. Soil കൺസർവേഷൻ്റെ പിക്ചറുകൾ തന്നിരിക്കുന്നു. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ മാൻഗ്രോവ്സ്. മാൻഗ്രോവ്സ് എന്ന് പറയുന്നത് കണ്ടൽക്കാടുകളാണ്. രണ്ടാമത്തെ കൊയർ ജിയോ ടെക്സ്റ്റൈൽസ്, അതായത് കയർ ഭൂവസ്ത്രം എന്ന് പറയും. സ്റ്റോൺ വാൾ ഫെൻസ്, അതായത് കല്ല് കൊണ്ടുള്ള മതിൽ, കൽമതിൽ എന്ന് പറയും. തേക്കാത്ത കല്ല് കൊണ്ട് കെട്ടുന്ന മതിലാണ്. അടുത്തായിട്ട് ടെറസ് ഫാമിംഗ്. ടെറസ് ഫാമിംഗ് എന്ന് വെച്ചാൽ തട്ട് കൃഷി. അപ്പോൾ ഇതൊക്കെയാണ് മണ്ണ് സംരക്ഷണത്തിന് വേണ്ടി, സോയിൽ കൺസർവേഷന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന മെത്തേഡുകൾ. Find out and enlist more measures of soil conservation. അതായത് കൂടുതൽ സോയിൽ കൺസർവേഷന് വേണ്ടിയിട്ടുള്ള മെത്തേഡുകൾ എന്തൊക്കെയാണെന്ന് എഴുതാൻ. അപ്പോൾ നമുക്ക് നോക്കാം. ബ്രേക്ക് വാട്ടർ. ബ്രേക്ക് വാട്ടർ എന്ന് പറഞ്ഞാൽ പുലിമുട്ട് എന്നാണ്. അടുത്തത് ചെക്ക് ഡാം. ചെക്ക് ഡാം എന്ന് വെച്ചാൽ തടയണ. അടുത്തത് ഫോറസ്റ്റേഷൻ. ഫോറസ്റ്റേഷൻ എന്ന് വെച്ചാൽ വനവൽക്കരണം, വനങ്ങളൊക്കെ വളർത്തുക, നട്ടു വളർത്തുക, അതിനെയാണ് ഫോറസ്റ്റേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സോയിൽ കൺസർവേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മെഷേഴ്സ്. അവിടെ ഒരു എക്സ്റ്റൻഡഡ് റീഡിംഗ് തന്നിരിക്കുന്നു. The United Nations observes December 5 as World Soil Conservation Day. അതായത് ഐക്യരാഷ്ട്ര സംഘടന ഡിസംബർ 5-നെ ലോക മണ്ണ് സംരക്ഷണ ദിനമായിട്ട് ആചരിക്കുന്നു. അടുത്തായി let's make ആണ്. Collect soil type from your area and identify their characteristics with the help of the teacher. Write them on the chart and demonstrate to the class. അതായത് നിങ്ങളുടെ പ്രദേശത്തെ മണ്ണിനങ്ങളൊക്കെ ശേഖരിച്ച് ടീച്ചറിൻ്റെ സഹായത്തോടു കൂടി അവയുടെ സവിശേഷതകളൊക്കെ തിരിച്ചറിഞ്ഞ് ചാർട്ടിൽ എഴുതി ക്ലാസ്സിൽ പ്രദർശിപ്പിക്കാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.